ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിൽ പൊന്നാനിയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം ഞാൻ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവിടെ ഉള്ളത് എനിക്ക് അമ്മ തന്നു വിടണം കേട്ടോ. ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടയും കുറച്ച് പച്ചരിയും ബിസ്ക്കറ്റ് എൻ്റെ എയർറൂട്ട് ബിസ്ക്കറ്റാണ്. ഇതൊക്കെ അമ്മ അവിടെ ഉപയോഗിക്കാത്ത സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ് എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് മേടിച്ച് തന്നാണ്. അപ്പോൾ ഇന്ന് പോവായതുകൊണ്ട് പാക്കിങ്ങും കൂടി വേണമെന്ന് വിചാരിച്ചാൽ അത് ഞാൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചാണ്. ഉണ്ണിക്കുട്ടൻ അവൻ്റെ പതിവ് പോലെ ഒരു വണ്ടിയുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഒരു കാല് കൊണ്ട് ഇങ്ങനെ ചവിട്ടി പോണത്, അതിലിങ്ങനെ ചവിട്ടി നടക്കുകയാണേ. പിന്നെ കാലത്ത് തന്നെ ചിക്കൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പരിപ്പ് കറി അപ്പുറത്തെ പാത്രത്തിൽ വെന്തുകൊണ്ടിരിക്കുകയുണ്ട് കേട്ടോ, നമ്മുടെ കുക്കറിൽ. അപ്പം ഞാൻ ചീരപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീര പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് സംഭവം കണ്ടെന്നാൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്. ഈ ഒരു സംഭവം ചേമ്പാണ് കേട്ടോ, മധുര ചേമ്പെന്നൊക്കെയാണ് പറയുക. ആ ഒരു ചേമ്പിൻ്റെ ഈ ഒരു പൂവുണ്ടല്ലോ, ഈ പൂവാണ് ഒരു ഹൈലൈറ്റ്. ഈ 90s കിഡ്സിനൊക്കെ പറഞ്ഞാൽ ഇത് കാണുന്നവർക്കുണ്ടെങ്കിൽ വേഗം മനസ്സിലാവേ. ഇത് നമ്മൾ നെയിലായിട്ട് യൂസ് ചെയ്യും, നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒരു പൂവ് കണ്ടാൽ നമ്മൾ ഓടിപ്പോയി പറിക്കാറാണ് ചെറുപ്പത്തിൽ എപ്പോഴും പതിവുള്ളത്. ഇതിൻ്റെ തറ്റം വന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ നെയിലിൽ ഇങ്ങനെ വെച്ചാൽ ഇതൊരു ആർട്ടിഫിഷ്യൽ നെയിൽ പോലെ നമ്മൾ പ്രേതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പിള്ളേരുടെ അടുത്ത് ഞാൻ ആവാൻ വേണ്ടിയിട്ട് നിന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടന് ഇതൊരു കൗതുകമായി തോന്നി. അപ്പം അവൻ്റെ ആ 5 വിരലിലും ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു. പക്ഷേ ഇതിൽ പശയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിങ്ങനെ കൈ നടന്നു പോരെ. കുറച്ച് വെള്ളമൊക്കെ കൂട്ടി വെച്ചാൽ 2-3 സെക്കൻഡ് നിൽക്കുന്നല്ലാതെ അത്ര മാത്രം. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് വന്നാണേ ഇതൊരു പ്രഷർ ചീര കാണുന്ന ഒരു കറി ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ചീര ഉപ്പേരി ഉണ്ടാക്കും. ഞാനൊക്കെ ഇവിടെ പഠിക്കുന്ന സമയത്ത് എന്നും സ്കൂളിലേക്ക് ഈ ചീര ഉപ്പേരി ആണ് കേട്ടോ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ കോഴിമുട്ട ഇട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ ചീര കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഈ ഒരു ചീരയിൽ കോഴിമുട്ട ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്. എൻ്റെ ഫേവറേറ്റ് ഒരു ഉപ്പേരിയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് കുറച്ചൊക്കെ നമ്മുടെ വേലിയുടെ സൈഡിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കായിരുന്നു. പിന്നെ അടുത്ത് കുറച്ച് വേപ്പിലൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ചിൻ്റെ ഫുഡ്. നല്ലൊരു മഴയായിരുന്നു കേട്ടോ തലേ ദിവസം, അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ടേ ഇല്ല. ഇന്നിപ്പോൾ ഈ പൂവൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഓണക്കാലം, കുട്ടിക്കാലത്തുള്ള ഒരു ഓണക്കാലാണ് ഓർമ്മ വന്നത്. കാരണം ഈ ഒരു പൂവാണ് നമ്മുടെ പൂക്കളത്തിൽ ഏറ്റവും കൂടുതൽ ഇടുക കേട്ടോ. അപ്പൊ ആ പൂവൊക്കെ പൊട്ടിച്ച് ഒരു നൊസ്റ്റുമാണ്. അപ്പൊ ഞാനത് ഒന്ന് വെറുതെ വെച്ചിട്ടൊരു ഷോയൊക്കെ ഇറക്കിയതാണ്. വീടിന് തൊട്ടടുത്ത് കുഞ്ഞൊരു മൽബറി ചെടി ഉണ്ട് കേട്ടോ. അതിൽ 3 മൽബറി ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഭയങ്കരമായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിന്ന് ഈച്ച വന്നിരിക്കുന്ന പോലെ തോന്നിയപ്പോൾ ഞാനത് ഉപയോഗിച്ചില്ല. അത് പൊട്ടിക്കുമ്പോൾ തന്നെ താഴേക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മറ്റേ രണ്ടും കഴുകിയിട്ട് കഴിക്കാൻ എടുത്തു കേട്ടോ. ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് മൽബറി. ഇതിന് ടേസ്റ്റ് ഒരു മധുരം പുളിയൊക്കെ കൂടിയായി. നമ്മുടെ വീടിന്റെ പറമ്പ് മൊത്തം മണ്ണായതുകൊണ്ട് ഒരുപാട് ചീരയായാലും പൂള അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും കേട്ടോ. കുഞ്ഞി വാഴ അങ്ങനെ എല്ലാ ടൈപ്പ് സാധനം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പൊ ഞാൻ വീട്ടിൽ വന്ന സൈഡിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കി നടക്കൂട്ടോ. ഒരു രസമാണ്, കൗതുകമാണ് അത് കാണാൻ. നമ്മുടെ ഈ ഒരു നിലത്ത് വീണ് പോയ മൽബറിയുടെ കായ ഉണ്ടായിരുന്നില്ലേ, അതൊന്നും ജസ്റ്റ് പൊട്ടിച്ചാണ് കേട്ടോ. അതൊന്നും ഒരുപാട് നീരും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ ചീര കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേയൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ അതായിട്ട് പോയി. അപ്പോഴേക്കും അമ്മ ഞങ്ങൾക്ക് കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കേട്ടോ. എനിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ തലേ ദിവസം റൈസ് അമ്മ ആവി ഏറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടെ അവന് ചിക്കൻ ഫ്രൈയും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു നാട്ടിലെ കാലത്ത് നോണൊക്കെ കൂട്ടി കഴിക്കും. നോണ് കൂട്ടാത്ത സ്ഥലത്ത് നമ്മൾ വിചാരിക്കും എന്താ ബ്രേക്ക്ഫാസ്റ്റിന് നോണെന്ന് അല്ലേ.
നമ്മുടെ വല്യച്ഛനും അച്ഛനും ഒക്കെ എല്ലാവരും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് മീൻകറി കൂട്ടി കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ മീനുണ്ടെങ്കിൽ നമ്മളത് മീൻകറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള നമ്മുടെ മത്തി വറക്കാൻ വേണ്ടിയിട്ട് മത്തിയാണ് കേട്ടോ, കൂടെ പലിഞ്ഞീനും ഉണ്ട്. ഉച്ചയ്ക്ക് പരിപ്പ് കറി മത്തി വറുത്തതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ചിനുള്ളത്. പിന്നെ ഞാൻ ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. കുറേ ആയിട്ടോ ഫ്രിഡ്ജ് ഞാൻ വൃത്തിയാക്കിയിട്ട് എൻ്റെ വീട്ടിൽ വരുമ്പോൾ. കാരണം പണ്ടൊക്കെ എനിക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കുക, അലമാര വൃത്തിയാക്കുക ഇതൊക്കെയായിരുന്നു എൻ്റെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഞാനത് ചെയ്യേയില്ല, അമ്മ തന്നെ ചെയ്യാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തോ ഒരു കറി കുറച്ച് പോയപ്പോൾ ഇങ്ങനെ ഒന്ന് ഒതുക്കാൻ നിന്നപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് എല്ലാം അതും കൊണ്ട് ഒതുക്കാനും വൃത്തിയാക്കാനും നിന്നു കേട്ടോ. അപ്പോൾ അമ്മ പറയും ചെയ്തിരുന്നു, നീ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കിയിട്ട് കുറേ കാലമായല്ലോ എന്ന്. അപ്പോൾ വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ എടുത്തു വെക്കാനായിട്ട് ഉണ്ണിക്കുട്ടനാണ് എല്ലാം എടുത്ത് വെക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജെല്ലാം ക്ലീൻ ആക്കി വെച്ചു കേട്ടോ. പിന്നെ തലേ ദിവസം ഞാൻ മുടിയൊക്കെ മുടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ മുടിയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് തന്നിട്ട് മുടഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മുടി ഞാനിങ്ങനെ അഴിച്ചു നോക്കുകയാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ മുടി കെട്ടിയിട്ട് ഇങ്ങനെ അഴിക്കുന്നത്. ഇങ്ങനെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ അഴിച്ചു നോക്കുമ്പോഴുള്ള ഒരു ക്യൂരിയോസിറ്റി എന്താണെന്നറിയാം, നമ്മൾ എൻ്റെ സ്ട്രെയിറ്റൻ ഹെയർ ആയതുകൊണ്ട് ഇങ്ങനെ കേളി ഹെയർ പോലെ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേളി ഹെയർ കേട്ടോ. അപ്പോൾ ഈ ഒരു മുടഞ്ഞിടുമ്പോൾ നമ്മുടെ ഈ മുടി ഫുള്ള് ഇങ്ങനെ ചുരുണ്ട് കാണുമല്ലോ, ഈ കേളി പോലെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രഹസനമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചുരുള മുടി. അങ്ങനെ എൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റായി. മുടിയിൽ എണ്ണ തേച്ചപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മാറ്റം തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളി കഴിഞ്ഞ് വന്നു കേട്ടോ. വേഗം പോയി കുളിച്ചൊക്കെ വന്നു. ഇന്നൊരു സൺഡേയും കൂടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എനിക്ക് പോവാറായി. ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ തുടങ്ങിയത്. പക്ഷെ അതൊന്നും നടന്നില്ല. എൻ്റെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി ഒന്ന് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയൊരു വീഡിയോയിൽ അവളെ കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ പിന്നെ എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കരമായിട്ട് തോന്നി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട് ചോറ് കഴിക്കാറായ നേരത്തെ എന്തിനാ വെറുതെ ചായ കുടിക്കണമെന്ന്. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് നമ്മൾ പലിങ്ങിയും വറുത്തിരിക്കുന്നത് കണ്ടത് കേട്ടോ. പലിങ്ങി നമ്മൾ ഈ മീനൊക്കെ വറക്കണ പോലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ്. ആൺപലിഞ്ഞീനുണ്ട് പെൺപലിഞ്ഞീനുണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം പെൺപലിഞ്ഞീനെ കഴിക്കാനായിട്ട്. അതിങ്ങനെ ഒരു തരിതരിയായിട്ടുണ്ട്. അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിച്ചാൽ അതിനും ടേസ്റ്റ് ആവും. പക്ഷേ അതൊക്കെ ഒരു അൺഹെൽത്തി ഫുഡാണ്. കാരണം ഓയിൽ നമുക്ക് നന്നായിട്ട് പോയാൽ പിന്നെ തടി കൂടാൻ വേറെ എവിടെയും പോകണ്ട കേട്ടോ. നമ്മൾ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത് വെറുതെ ആയിരിക്കും. പിന്നെ ഇന്ന് ഈ ഫുഡൊക്കെ കഴിക്കുന്ന നോക്കാൻ 2 ദിവസം ചീറ്റ് ഡേ ആണ് കേട്ടോ. കാരണം ഡയറ്റൊന്നും കാര്യമായിട്ട് നോക്കില്ല. നല്ല മീനും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കും കേട്ടോ. എന്നാലും റൈസ് ഞാൻ അധികം കഴിക്കാറില്ല, ചപ്പാത്തി തന്നെ കഴിക്കാറ് കേട്ടോ. ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഞാനും ഉണ്ണിക്കുട്ടനും മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് വീട്ടിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ അമ്മയൊക്കെ ജോലിക്ക് പോണ നേരത്ത് നോക്കി പോയി കട്ട് അടുക്കളയിൽ പോയിട്ട് പാൽപ്പൊടിയൊക്കെ എടുത്ത് തിന്നുമായിരുന്നേ. ആ ഒരു കാര്യമൊക്കെ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചായ ആയിരുന്നില്ല കേട്ടോ, ബ്രൂ കോഫി ആയിരുന്നു. അപ്പോൾ കോഫിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോഴേക്കും ഉണ്ണിക്കുട്ടനും അമ്മയ്ക്കൊക്കെ വേണമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ഇവിടെ ഹാളിൽ നിന്ന് TV കാണുന്നുണ്ട്. ഞാനപ്പോൾ നമ്മുടെ ചായ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എത്ര നോണോ അല്ലെങ്കിൽ എന്ത് കഴിച്ചാലും ഇപ്പൊ ചായ ഭയങ്കര ഒരു നിർബന്ധമാണ് കേട്ടോ. അതിപ്പോൾ ഏത് പാതിരാത്രി ആയാലും കുടിക്കുക എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ. അപ്പോൾ ഇതാ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ രോമാഞ്ചം ഫിലിം കണ്ടോണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ഞാൻ ഉണ്ണിക്കുട്ടൻ ചിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ഉണ്ണിക്കുട്ടൻ രോമാഞ്ചം ഫിലിം കണ്ടിട്ട് പേടിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ നെഞ്ഞ് പടപടാന്ന് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഉച്ചയായിട്ടോ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേണ്ട നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചോറും പരിപ്പ് കറിയും എലിശ്ശേരിയും പിന്നെ ചീരയും മുട്ടയും ഉള്ള ഒരു ഉപ്പേരി പിന്നെ മീൻ വറുത്തും കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ലഞ്ച്. ഉണ്ണിക്കുട്ടൻ പൊതുവേ കറി കൂട്ടില്ല, എപ്പോഴും മീൻ വറുത്തതും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാത്രമായിട്ടോ കൂട്ടാറ്. അപ്പം ഞാൻ അവനെ പറ്റിച്ചിട്ട് ഇപ്രാവശ്യം ചെറുതായിട്ട് പച്ചക്കറിയും കൂട്ടി കൊടുത്തേ. പിന്നെ എൻ്റെ ഫേവറേറ്റ് പരിപ്പ് കറി മീൻ വറുത്തുണ്ടാകുമ്പോൾ പിന്നെ വേറെ എന്താ നോക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഡ്രസ്സ് മാറിയതിന് ശേഷമാണ് കേട്ടോ ബെഡിൽ കിടന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഇനി പോവാറായി. ഒറ്റപ്പാലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 2-3 ബസ് മാറി കയറണം. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട്. അങ്ങനെ അമ്മമ്മയും കുട്ടിയും കൂടെ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ അമ്മമ്മേനെ വിട്ടു പോണ സങ്കടം. അമ്മ വീട്ടിൽ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് അനിയനിപ്പോൾ ജോലിക്ക് വേറെ സ്ഥലത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മേനെയും കൂട്ടി പോകണമെന്ന് പറഞ്ഞിട്ടുള്ള ഉണ്ണിക്കുട്ടൻ്റെ സങ്കടപ്പറച്ചിലാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങളൊരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും വേഗം ഇറങ്ങിയിട്ട് പോണ വഴിക്ക് ഒരു ചിറക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ, ഒരു പാടവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് നേരം നിൽക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അമ്മയും ഉണ്ണിക്കുട്ടനും അവിടെ വണ്ടിയൊക്കെ സൈഡാക്കി നിന്ന് കുറച്ച് നേരം നിന്ന് ഫോട്ടോ എടുത്തു, ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-3:30 ആയിരുന്നെങ്കിലും ഭയങ്കര വെയിലുണ്ടായിരുന്നു. കുറേ പേര് നമ്മളിതുപോലെ വന്ന് കാണാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല രസമുണ്ട്. അവിടെ ഒരു കൈവരിയൊക്കെ കെട്ടിയുള്ളതുകൊണ്ട് നമുക്ക് അവിടെ നടന്ന് കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും ഉണ്ണിയൊക്കെ കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്
തിരിച്ചു പോവാന്ന് കരുതിയിട്ട് അമ്മ എടപ്പാൾ വരെ ആക്കുന്നുണ്ട്. പിന്നെ അവിടെ 2 ബസ്സാണ് മാറി കയറിയാൽ മതി. പിന്നെ സൺഡേ അല്ലേ, ബസ്സൊക്കെ കുറവാവും വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വേഗം വേഗം പോകുന്നത്.
ശരിക്കും ഞങ്ങൾ വെള്ളിയാഴ്ച വന്ന് തിങ്കളാഴ്ച പോരുന്ന പോലെയൊക്കെയാണ് കേട്ടോ വരാറ്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ഞായറാഴ്ച തന്നെ പോരുമ്പോൾ അതെന്തോ ഒരു ഭയങ്കര വിഷമം തോന്നിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ തിരിച്ച് പോയ പോലെ. കാരണം ദൂരെ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങൾ എടപ്പാളിൽ നിന്ന് ബസ് മാറി കയറാണ് കേട്ടോ. അത് അമ്മയുടെ വണ്ടിയൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ബാഗൊക്കെ ആ ബസ്സിൽ കൊണ്ടുവച്ച് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.